ഹലോ, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ചെറിയൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അടുക്കളയിലെ തട്ടിലുള്ള സാധനങ്ങളൊക്കെ തീർന്ന് കിടക്കുക കേട്ടോ. ഒക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് എന്തോ ഒരു മനസ്സിലൊക്കെ ഒരു ഗതികേടായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നിനൊരു മൂഡില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച പിന്നെ രാവിലെ തന്നെ ഞാൻ വിചാരിച്ചൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ, സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങി നിറയ്ക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതാ ഞാനെല്ലാം കഴുകാൻ എടുത്തിട്ടു കേട്ടോ. എല്ലാ പാത്രങ്ങളും ഒരുവിധം എല്ലാത്തിലും സാധനങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ മക്കളും എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരും കഴുകാനൊക്കെ കൂടി തന്നു, എല്ലാത്തിനും കൂടി തന്നു കേട്ടോ മക്കളും. അപ്പോൾ അതാ ഒക്കെ കഴുകി ഞാൻ വെയിലത്തേക്ക് ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി വെച്ചതാട്ടോ. ഒരു തുണിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഉണങ്ങാൻ വേണ്ടി വെച്ച്. പിന്നെ അതാ ആ തട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വിചാരിച്ച്. തട്ടതിൻ്റെ മുകളിലൊക്കെ സേഫൊക്കെ അങ്ങനെ ടൈൽസ് ഒട്ടിച്ച് തന്നതുകൊണ്ട് നല്ല ഇതാട്ടോ. ഇവിടെ നമ്മൾ വേഗം ക്ലീൻ ചെയ്യാൻ കഴിയും, ഒന്ന് തുടച്ചെടുത്താൽ മതി. അതാ സാധനങ്ങളുള്ള ബോട്ടിലൊക്കെ അവിടെ തന്നെ ഉണ്ടാക്കും. ഒന്ന് നീക്കി വെച്ചിട്ട് അവിടെ ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയില്ലെങ്കിൽ പിന്നെ നാശമായി കിടക്കും കേട്ടോ. പിന്നെ ഓരോ സാധനം കഴിയുമ്പോൾ ഞാൻ ബോട്ടിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്ത് വൃത്തിയാക്കുന്നതാണ്. പിന്നെ ഈ പ്രാവശ്യം എന്തോ ഒരു മനസ്സിനൊന്നൊരു സുഖമില്ലാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ലൊരു മൂഡായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം എണീച്ച് ഒക്കെ ചെയ്യാണ് കേട്ടോ. വെളിച്ചെണ്ണ വെക്കുന്നത് ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വെളിച്ചെണ്ണ ഒലിക്കുകയല്ലോ, അപ്പം ഒലിച്ച് വൃത്തികേടാവണതിന് വേണ്ടി ഒരു കാർഡ്ബോർഡ് വെച്ച് കൊടുത്താ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി സാധനം വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള MR hyper മാർക്കറ്റിലേക്കാട്ടോ പോകുന്നത് നമ്മൾ. അപ്പോൾ അതാ അവിടെ ഓണത്തിൻ്റെ ഓഫർ സെയിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ബോർഡൊക്കെ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളെ ഇപ്പോൾ വാങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതാ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കുറേ ഒരുവിധമൊക്കെ തീർന്നെടുക്കുക കേട്ടോ. അപ്പം പച്ചക്കറി അത്യാവശ്യം വേണ്ടതൊക്കെ അതും എടുത്തു.
തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം വേണമായിരുന്നു കേട്ടോ. പിന്നെ മൈദപ്പൊടി, റവ, പിന്നെ ഏലക്കായി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കടല, ചെറുപയർ അങ്ങനത്തെ എല്ലാം കുറച്ച് കുറച്ചെടുത്തു. ഇനി അടുത്ത പരിപാടി ബില്ലാക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്ന് ഓണായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും തിരക്കാണ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഒരു കുറവുണ്ട് തിരക്കിനൊക്കെ. പിന്നെ നമ്മളിതാ പഴംപൊരിയും പിന്നെ ഇതൊക്കെ പെപ്സിയും വാങ്ങിയിട്ടോ നമുക്ക് വണ്ടിയിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ അവിടെ വെച്ചു. അപ്പോഴേക്കും നമ്മൾ പാട്ടകളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയൊക്കെ പാട്ടയിലാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പാട്ടയിലേക്ക് ആക്കി വെക്കാൻ. മക്കൾക്കും ഇഷ്ടമാണ്, അവർ ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ഇതാ ഇനിയെല്ലാം നമ്മൾ പാട്ടയിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. അതാ ഫുള്ള് സെറ്റായി കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്തു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം തുടച്ച് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ബൈ.